നമ്മളൊരു തെങ്ങ് ഇങ്ങനെ കുഴിച്ചിട്ടിട്ട് അതിൽ നിന്നൊരു കരിക്കൊക്കെ വെട്ടി കഴിക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര സംഭവമാണ്. ഏകദേശം ഒരു മൂന്നര വർഷം മുന്നേ കുഴിച്ചിട്ട ഡി ഇൻറ്റു ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പം അവർ പറ കടക്കാർ പറഞ്ഞത് മൂന്ന് വർഷമാണ്. കറക്റ്റ് ഏകദേശം മൂന്ന് വർഷമായപ്പോൾ തന്നെ കായ്ച്ചു തുടങ്ങി. നമുക്കിങ്ങനെ കയ്യെത്തുന്ന രീതിക്ക് തന്നെ കാര്യങ്ങൾ ചെയ്യാം. ഓ അപ്പോൾ ഇളനീരിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി സാധനമാണ്. തേങ്ങക്കാണ് ബെസ്റ്റ്, പക്ഷേ നമുക്ക് ഇളനീരിൻ്റെ ഉപയോഗമാണ് കൂടുതൽ വരുന്നത്. തെങ്ങ് കുഴിക്കിടോളി കരിക്ക് വെട്ടാനും പഠിക്കണം. ആഹാ.